ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പൊതുവിജ്ഞാനം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കേരള ഹൈക്കോടതിയുടെ കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഉപനിഷത്ത് വാക്യം ഏതാണ്? കേരള ഹൈക്കോടതിയുടെ കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഉപനിഷത്ത് വാക്യം ഏതാണ്? ഉത്തരം സത്യമേവ ജയതേ എന്നാണ് കേരള ഹൈക്കോടതിയുടെ കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം. പത്തനംതിട്ട ജില്ല എന്നാണ് രൂപം കൊണ്ടത്? പത്തനംതിട്ട ജില്ല എന്നാണ് രൂപം കൊണ്ടത്? ഉത്തരം 1982-ലാണ് പത്തനംതിട്ട ജില്ല രൂപം കൊണ്ടത്. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്നത് ഏത് സംസ്ഥാനമാണ്? ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന തോട്ടമെന്ന് അറിയപ്പെടുന്നത് ഏത് സംസ്ഥാനമാണ്? ഉത്തരം കേരളം. കേരളത്തിന്റെ ചരിത്രരേഖകളിൽ ശീമ എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? കേരളത്തിന്റെ ചരിത്രരേഖകളിൽ ശീമ എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം ഇംഗ്ലണ്ടാണ് കേരളത്തിന്റെ ചരിത്രരേഖകളിൽ ശീമ എന്നറിയപ്പെടുന്ന പ്രദേശം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കാസർഗോഡ്. ഇന്ത്യ ഗവൺമെന്റ് ആരുടെ ജന്മദിനമാണ് മാതൃസുരക്ഷാ ദിനമായി പ്രഖ്യാപിച്ചത്? ഇന്ത്യ ഗവൺമെന്റ് ആരുടെ ജന്മദിനമാണ് മാതൃസുരക്ഷാ ദിനമായി പ്രഖ്യാപിച്ചത്? ഉത്തരം കസ്തൂർബ ഗാന്ധിയുടെ ജന്മദിനം. ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയുടെ പേരാണ്? ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയുടെ പേരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥയുടെ പേരാണ് ഓർമ്മയുടെ അറകൾ. കേരളത്തിലെ ആദ്യ DGP ആരായിരുന്നു? കേരളത്തിലെ ആദ്യ DGP ആരായിരുന്നു? ഉത്തരം ടി അനന്തശങ്കർ അയ്യർ. ഇന്ത്യയുടെ മെലഡി ക്വീൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ മെലഡി ക്വീൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ലതാ മങ്കേഷ്കറാണ് ഇന്ത്യയുടെ മെലഡി ക്വീൻ എന്ന് അറിയപ്പെടുന്നത്. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയുടെ പേരെന്താണ്? കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം മൃതസഞ്ജീവിനി എന്നാണ് കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയുടെ പേര്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തിന്റെ യഥാർത്ഥ രൂപം സൂക്ഷിച്ചിരിക്കുന്ന മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തിന്റെ യഥാർത്ഥ രൂപം സൂക്ഷിച്ചിരിക്കുന്ന മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം സാരനാഥ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന വനിത ആരാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന വനിത ആരാണ്? ഉത്തരം KR Gouriamma. തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം ഏതാണ്? തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം ഏതാണ്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരമാണ് തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ആരെയാണ് തോൽപ്പിച്ചത്? കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ആരെയാണ് തോൽപ്പിച്ചത്? ഉത്തരം ഡച്ച് സൈന്യത്തെയാണ് കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തോൽപ്പിച്ചത്. ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്ക് കേരളത്തിൽ എവിടെയാണ് നിലവിൽ വന്നത്? ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്ക് കേരളത്തിൽ എവിടെയാണ് നിലവിൽ വന്നത്? ഉത്തരം കേരളത്തിലെ കൊച്ചിയിലാണ് ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്ക് നിലവിൽ വന്നത്. കൊച്ചി സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരായിരുന്നു? കൊച്ചി സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരായിരുന്നു? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു കൊച്ചി സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ. ദേശീയ യുവജന ദിനമായി ആചരിക്കുന്ന ജനുവരി 12 ആരുടെ ജന്മദിനമാണ്? ദേശീയ യുവജന ദിനമായി ആചരിക്കുന്ന ജനുവരി 12 ആരുടെ ജന്മദിനമാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ജനുവരി 12. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ച മലയാളി ആരാണ്? ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ച മലയാളി ആരാണ്? ഉത്തരം സർദാർ KM പണിക്കരാണ് ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ച മലയാളി. കേരള സംസ്ഥാന രൂപീകരണ സമയത്തെ ആക്ടിംഗ് ഗവർണർ ആരായിരുന്നു? കേരള സംസ്ഥാന രൂപീകരണ സമയത്തെ ആക്ടിംഗ് ഗവർണർ ആരായിരുന്നു? ഉത്തരം PS Rao ആയിരുന്നു കേരള സംസ്ഥാന രൂപീകരണ സമയത്തെ ആക്ടിംഗ് ഗവർണർ. സാൾട്ട് റിവർ എന്നറിയപ്പെടുന്നത് ഇന്ത്യയിലെ ഏത് നദിയാണ്? സാൾട്ട് റിവർ എന്നറിയപ്പെടുന്നത് ഇന്ത്യയിലെ ഏത് നദിയാണ്? ഉത്തരം ലൂണി നദിയാണ് സാൾട്ട് റിവർ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ നദി. എന്നാണ് ഇരവികുളം വന്യജീവി സങ്കേതം നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ചത്? എന്നാണ് ഇരവികുളം വന്യജീവി സങ്കേതം നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ചത്? ഉത്തരം 1978. എന്നാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്? എന്നാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്? ഉത്തരം 1931 നവംബർ 1-നാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്.
ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്തരം ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് എന്ന കൃതി രചിച്ചത് ആരാണ്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ബേപ്പൂർ സുൽത്താൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീറാണ് ബേപ്പൂർ സുൽത്താൻ എന്ന് അറിയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.